നമസ്കാരം, ഫിംഗർ പ്രിന്റിലേക്ക് സ്വാഗതം. കുറ്റകൃത്യങ്ങളുടെ വ്യവഹാരങ്ങളുടെ ലോകത്തെ പ്രധാന സംഭവ വികാസങ്ങളിലേക്ക്. വിദേശത്ത് ജോലി വാഗ്ദാനം ചെയ്ത് ലക്ഷങ്ങൾ തട്ടിയെടുത്ത പ്രതിയെ പോലീസ് പിടികൂടി. പത്തനംതിട്ട സ്വദേശി അഭിജിത്ത് അജയനാണ് പിടിയിലായത്. കൂത്തുപറമ്പിൽ നിന്നും കഴിഞ്ഞ ദിവസം കാണാതായ നളിനി എന്ന വയോധികയെ പോലീസ് കണ്ടെത്തി. മരിച്ച നിലയിലാണ് ഇവരെ കണ്ടെത്തിയത്. ഭാര്യയെ അറവുശാലയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി കഴുത്തറുത്ത് കൊലപ്പെടുത്തിയ കേസിൽ പ്രതിക്ക് വധശിക്ഷ വിധിച്ച് മഞ്ചേരി കോടതി. ഇൻസ്റ്റഗ്രാം വഴി പരിചയപ്പെട്ട 13-കാരിയെ സുഹൃത്തിന്റെ വീട്ടിൽ കൊണ്ടുപോയി ലൈംഗികമായി പീഡിപ്പിച്ച 13-കാരൻ പിടിയിലായി. തിരുവല്ലയിലാണ് ക്രൂരത അരങ്ങേറിയത്. വിദേശത്ത് ജോലി വാഗ്ദാനം ചെയ്ത് ലക്ഷങ്ങൾ തട്ടിയെടുത്ത പ്രതിയെ പോലീസ് പിടികൂടി. പത്തനംതിട്ട സ്വദേശി അഭിജിത്ത് അജയനാണ് പിടിയിലായത്. യൂറോപ്യൻ രാജ്യങ്ങളിൽ ജോലി വാഗ്ദാനം ചെയ്ത് ലക്ഷങ്ങളാണ് ഇയാൾ തട്ടിയെടുത്തത്.
വിദേശത്ത് ജോലി വാഗ്ദാനം ചെയ്ത് ലക്ഷങ്ങൾ തട്ടിയെടുത്ത പ്രതിയാണ് പിടിയിലായത്. പത്തനംതിട്ട അടൂർ ചായലോട് സ്വദേശി അഭിജിത്ത് അജയനാണ് എറണാകുളം സെൻട്രൽ പോലീസിന്റെ പിടിയിലായത്. ഹൈക്കോടതി ജംഗ്ഷനിൽ പ്രവർത്തിക്കുന്ന ഡ്രീം ഡക്ക് എന്ന സ്ഥാപനം യൂറോപ്പിൽ ജോലി വാഗ്ദാനം ചെയ്ത് ഇടുക്കി സ്വദേശിയായ യുവാവിൽ നിന്ന് 2.75 ലക്ഷം രൂപ തട്ടിയെടുത്തിരുന്നു. ഈ കേസിലാണ് അഭിജിത്ത് അജയനെ എറണാകുളം പോലീസ് പിടികൂടിയത്. ഇക്കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. തുടർന്ന് പ്രതി ഒളിവിൽ പോയിരുന്നു. പ്രതിയുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ട് വിവരങ്ങളും ഫോൺ നമ്പറും കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിനൊടുവിൽ ഇയാൾ കഴിഞ്ഞ വ്യാഴാഴ്ച എറണാകുളം നോർത്ത് ഭാഗത്ത് എത്തിയതായി പോലീസിന് വിവരം ലഭിച്ചു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ കച്ചേരിപ്പടി ഭാഗത്തു നിന്നും അഭിജിത്തിനെ പോലീസ് പിടികൂടി. ചോദ്യം ചെയ്യലിൽ ഇയാൾ കുറ്റം സമ്മതിച്ചു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. Vismaya News, കൊച്ചി.
കൂത്തുപറമ്പിൽ നിന്നും കഴിഞ്ഞ ദിവസം കാണാതായ നളിനി എന്ന വയോധികയെ പോലീസ് കണ്ടെത്തി. മരിച്ച നിലയിലാണ് ഇവരെ കണ്ടെത്തിയത്. തോട്ടിൽ കാൽവഴുതി വീണ് മരിച്ചതാകാം എന്ന നിഗമനത്തിലാണ് പോലീസ്.
കൂത്തുപറമ്പ് പാട്യം മുതിയങ്ങയിൽ നിന്ന് കഴിഞ്ഞ ദിവസമാണ് നളിനിയെ കാണാതായത്. ഇന്നാണ് നളിനിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തോട്ടിൽ ഒഴുക്കിൽപ്പെട്ട് മുങ്ങി മരിച്ച നിലയിലായിരുന്നു. അവിവാഹിതയായ നളിനി സഹോദരൻ അനിൽകുമാറിന്റെ വീട്ടിലായിരുന്നു താമസം. വ്യാഴാഴ്ച രാവിലെ 8ഓടെ ഭക്ഷണം കഴിച്ച് ഇറങ്ങിയ ശേഷം കാണാതായി. അഗ്നിരക്ഷാസേനയും DYFI youth ബ്രിഗേഡും ചേർന്ന് തെരച്ചിൽ നടത്തുന്നതിനിടെയാണ് മൂന്നാം ദിവസം മൃതദേഹം കണ്ടെത്തിയത്. മുതിയങ്ങയിലെ വീടിന് സമീപത്തെ തോട്ടിൽ വീണെന്ന കുടുംബാംഗങ്ങളുടെ സംശയത്തിൽ സമീപത്തെ പുഴയിലുൾപ്പെടെ തിരച്ചിൽ നടത്തിയിരുന്നു. കണ്ണൂർ, തലശ്ശേരി, കൂത്തുപറമ്പ്, മട്ടന്നൂർ, പാനൂർ, പേരാവൂർ എന്നിവിടങ്ങളിലെ അഗ്നിരക്ഷാസേനയും സ്കൂബ ടീമും നാട്ടുകാരും ജനപ്രതിനിധികളും ചേർന്നാണ് തെരച്ചിൽ നടത്തിയത്. ഇന്ന് രാവിലെ വിവിധ ഭാഗങ്ങളിലെ ഫയർഫോഴ്സ് സംഘമെത്തി പാത്തിപ്പാലം പുഴയിലുൾപ്പെടെ തെരച്ചിൽ നടത്താനുള്ള തയ്യാറെടുപ്പ് നടത്തുന്നതിനിടെയാണ് മൃതദേഹം കണ്ടെത്തിയത്. Vismaya News, കണ്ണൂർ.
ഭാര്യയെ അറവുശാലയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി കഴുത്തറുത്ത് കൊലപ്പെടുത്തിയ കേസിൽ പ്രതിക്ക് വധശിക്ഷ വിധിച്ച് മഞ്ചേരി കോടതി. രണ്ടാം ഭാര്യയിലുണ്ടായ സംശയമാണ് പ്രതിയെ ഇത്തരത്തിലൊരു ക്രൂരത ചെയ്യാൻ പ്രേരിപ്പിച്ചതെന്ന് കോടതി കണ്ടെത്തിയിരുന്നു. പുലർച്ചെ 2 മണിക്കാണ് ഭാര്യയെ അറവുശാലയിൽ സഹായത്തിന് ആളില്ല എന്ന് പറഞ്ഞ് അറവുശാലയിലേക്ക് വിളിച്ചു കൊണ്ടുപോയി പ്രതി ക്രൂരത നടത്തിയത്.
ആദ്യ ഭാര്യയെ കശാപ്പുശാലയിലെത്തിച്ച കഴുത്തറുത്ത് കൊലപ്പെടുത്തിയ കേസിലാണ് ഭർത്താവിനെ മഞ്ചേരി അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി വധശിക്ഷയ്ക്ക് വിധിച്ചത്. പരപ്പനങ്ങാടി സ്വദേശി നജുമുദ്ദീൻ ബാബുവിനെയാണ് ജഡ്ജി AV tells ശിക്ഷയ്ക്കാൻ വിധിച്ചത്. 2017 ജൂലൈ 27-നാണ് കേസിനാസ്പദമായ ക്രൂരത മഞ്ചേരിയിൽ അരങ്ങേറിയത്. ഭാര്യയുടെ ചാരിത്രശുദ്ധിയിലുള്ള സംശയമാണ് കൊലപാതകത്തിന് കാരണമായത്. ഇയാളുടെ ആദ്യ ഭാര്യയായ റഹീനയെ അഞ്ചുപുര ബീച്ച് റോഡിലുള്ള ഇറച്ചിക്കടയിൽ കൊണ്ടുപോയി കഴുത്തറുത്ത് കൊലപ്പെടുത്തി എന്നാണ് കേസ്. പുലർച്ചെ 2 മണിക്കും 4:45-നും ഇടയിലാണ് കൊലപാതകം അരങ്ങേറിയത്. കശാപ്പുശാലയിൽ നിന്നും ഇറച്ചിക്കടയിലേക്ക് മാംസം കൊണ്ടുപോകാനെത്തിയ ജീവനക്കാരാണ് മൃതദേഹം ആദ്യം കാണുന്നത്. കൊലപാതകം നടത്തിയ ശേഷം മൃതദേഹത്തിൽ നിന്നും 36.43 ഗ്രാം സ്വർണം ഇയാൾ മോഷ്ടിച്ചിരുന്നു. തുടർന്ന് കോയമ്പത്തൂർ, പാലക്കാട്, തൃശൂർ എന്നിവിടങ്ങളിൽ പ്രതി ഒളിവിൽ കഴിഞ്ഞു. കയ്യിലെ പണം തീർന്ന ശേഷം താനൂർ റെയിൽവേ സ്റ്റേഷനിലെത്തി വീട്ടിൽ നിന്നും പണമെടുക്കാൻ വരുമ്പോഴാണ് പ്രതി പോലീസിന്റെ പിടിയിലാകുന്നത്. പ്രോസിക്യൂഷന് വേണ്ടി additional public prosecutor advocate KP Shaju ഹാജരായി. താനൂർ സർക്കിൾ ഇൻസ്പെക്ടറായിരുന്ന C അലവിയാണ് കേസിൽ അന്വേഷണം നടത്തി കുറ്റപത്രം സമർപ്പിച്ചത്. Vismaya News, Malappuram.
Instagram വഴി പരിചയപ്പെട്ട 13-കാരിയെ സുഹൃത്തിന്റെ വീട്ടിൽ കൊണ്ടുപോയി ലൈംഗികമായി പീഡിപ്പിച്ച 13-കാരൻ പിടിയിലായി. തിരുവല്ലയിലാണ് ക്രൂരത അരങ്ങേറിയത്. ഇയാളെ പോലീസ് അറസ്റ്റ് ചെയ്തു. പോക്സോ ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തി ഇയാളെ തുറുങ്കിലടയ്ക്കുമെന്ന് പോലീസ് പറഞ്ഞു.
ഇൻസ്റ്റഗ്രാമിലൂടെ ബന്ധം സ്ഥാപിച്ച് പരിചയത്തിലായ 13-കാരിയെ സുഹൃത്തിന്റെ വീട്ടിലെത്തിച്ച് ലൈംഗികമായി പീഡിപ്പിച്ച 18-കാരനെ പോലീസ് അറസ്റ്റ് ചെയ്തു. തിരുവല്ല കുറ്റപ്പുഴ മുത്തൂർ കാവുംഭാഗം പടിഞ്ഞാറ്റേതിൽ അക്കു എന്ന് വിളിക്കുന്ന അർജുനാണ് പിടിയിലായത്. ഇയാളുടെ സുഹൃത്തിന്റെ വീട്ടിലെത്തിച്ച് ഈ വർഷം ഫെബ്രുവരി 22-നും അതിനു മുമ്പുള്ള ഒരു ദിവസവുമാണ് പെൺകുട്ടിയെ പ്രതി പീഡനത്തിന് ഇരയാക്കിയത്. പിന്നീട് നഗ്നചിത്രങ്ങൾ അയച്ചു കൊടുക്കാൻ കുട്ടിയോട് ഇയാൾ ആവശ്യപ്പെട്ടു. പെൺകുട്ടിയുടെ പരാതിയെ തുടർന്ന് പോലീസ് ചോദ്യം ചെയ്യലിൽ യുവാവ് കുറ്റം സമ്മതിച്ചു. തുടർ നടപടികൾക്ക് ശേഷം പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. പ്രതിക്കെതിരെ പോക്സോ ചുമത്തുമെന്നും പോലീസ് പറഞ്ഞു. Vismaya News, Thiruvalla.
Finger print പൂർണ്ണമാകുന്നു. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി മറ്റൊരു ദിവസം കാണാം. നന്ദി, നമസ്കാരം.